അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ. നീ കാണുമെന്ന് എനിക്കറിയാല്ല. ഞാൻ എന്ത് ചെയ്താലും ആരുടെ കണ്ണ് വെട്ടിച്ചാലും നിന്റെ കണ്ണ് വെട്ടിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാല്ല. എന്നിട്ടും ചെയ്തത് നീ കണ്ടാൽ എനിക്കൊരു ചുക്കുമില്ലെന്ന് കരുതിയിട്ടല്ല. എന്ത് ചെയ്താലും നീ കാണുമെന്ന് എനിക്കറിയാല്ല. എന്നിട്ട് ഞാൻ ചെയ്തത് അഹങ്കാരം കൊണ്ടല്ല, നീ കണ്ടാൽ എനിക്കൊന്നുമില്ലെന്ന് വാശി കാണിച്ചതല്ല. പടച്ചവനെ, അല്ലാഹുവേ, പെട്ടുപോയതാ അല്ലാ, ഇബ്ലീസ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ അല്ലാ, അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ എന്ന് പടച്ച റബ്ബിന്റെ മുന്നിൽ പറയാൻ പറ്റുമെങ്കിൽ പറയ്. ഇല്ലെങ്കിൽ നാളെ നാളെ നീളെ നീളെ നാളെ നന്നാകാ നാളെ നന്നാകാമെന്ന് പറഞ്ഞ് നടന്നാ മോനെ എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. ഇന്ന്.